നമസ്കാരം, ഞാൻ doctor Susan Joseph, consultant gynecologist. Endometrium, അതായത് യൂട്രസിൻ്റെ ലൈനിങ്ങിൻ്റെ സാമ്പിളിങ്, നിങ്ങൾക്ക് അബ്നോർമൽ ബ്ലീഡിങ്ങിൻ്റെ കോസ് എന്താണ്, നിങ്ങളുടെ ഇറഗുലറായിട്ടുള്ള ബ്ലീഡിങ്, അതുപോലെ പീരീഡ് നിന്ന്, അതായത് മെനോപോസ് എന്നുള്ള സ്റ്റേജ്, അതായത് പീരീഡ് നിന്ന് ഒരു വർഷത്തിന് ശേഷമുള്ള ബ്ലീഡിങ്, അതുപോലെ തിക്കായിട്ടുള്ള എൻഡോമെട്രിയം, അൾട്രാസൗണ്ടിൽ തിക്ക് എൻഡോമെട്രിയം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് എന്നതിനൊരു ഉത്തരം തരുവാൻ ഈ എൻഡോമെട്രിയൽ സാമ്പിളിംഗ് കൊണ്ട് സാധിക്കും. നമുക്കറിയാം, യൂട്രസിൻ്റെ ലൈനിങ് ആണ്, ഉള്ളിലുള്ള ആവരണമാണ് ഈ എൻഡോമെട്രിയം. പല മെത്തേഡ് വഴി നമുക്ക് ഈ എൻഡോമെട്രിയത്തിന് സാമ്പിൾ ചെയ്യാം. അതിലേറ്റവും പോപ്പുലറായിട്ടുള്ള, ഏറ്റവും പേഷ്യൻസിന് ഏറ്റവും കംഫർട്ടബിളായിട്ടുള്ള മെത്തേഡാണ് Pipelle biopsy. Pipelle ബയോപ്സിയുടെ അത് വളരെ സ്ലെൻഡറായിട്ടുള്ള ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോ പോലുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ്. അതിൻ്റെ ഒരു ഈ പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോ പോലുള്ള ഇൻസ്ട്രുമെൻറ്റിൻ്റെ അറ്റത്ത് ഒരു സക്ഷൻ ഇഫക്റ്റ് കിട്ടാനായിട്ട് ഒരു സിറിഞ്ച് വെച്ച് നമ്മൾ സക്ക് ചെയ്യുമ്പോൾ ആ ഒരു നെഗറ്റീവ് പ്രഷറിൽ കൂടുതൽ യൂട്രസിൻ്റെ ലൈനിങ്ങിൽ നിന്നുള്ള ആ സാമ്പിൾ നമുക്ക് കിട്ടുകയും അത് നമ്മൾ ബയോപ്സിക്ക് അയച്ചിട്ടാണ് ഈ എന്തുകൊണ്ടാണ് ഈ ബ്ലീഡിങ്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ള ഈ കാര്യം കണ്ടുപിടിക്കാനും ഈ Pipelle biopsy മൂലം സാധിക്കും. അപ്പോൾ ഇത് എപ്പോഴാണ് ഇതിൻ്റെ ഇൻഡിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ, സാധാരണഗതിയിൽ നാൽപ്പത് വയസ്സിന് മുകളിലുള്ള അബ്നോർമലായിട്ടുള്ള യൂട്രസിൽ നിന്നുള്ള ബ്ലീഡിംഗ് എല്ലാം തീർച്ചയായിട്ടും ഒരു സാമ്പിൾ ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയേണ്ടതാണ്. അതുപോലെ യൂട്രസിൻ്റെ ലൈനിങ് വളരെ തിക്കാണെങ്കിലും മോർ ദാൻ ട്വൽവ് മില്ലിമീറ്റർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു Pipelle biopsy അല്ലെങ്കിൽ ഒരു എൻഡോമെട്രിയത്തിൻ്റെ സാമ്പിളിങ് അഡ്വൈസ് ചെയ്യും. പ്രത്യേകിച്ച് പോളിസിസ്റ്റിക് ഓവറി എന്നുള്ള പ്രോബ്ലമൊക്കെ ഉള്ളവരിൽ യൂട്രസിൻ്റെ ലൈനിങ് തിക്കാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ വളരെ യങ്ങർ ഏജ് ഗ്രൂപ്പിലും ഈവൻ തേർട്ടീസിൽ മുപ്പതുകളിലുള്ളവർക്ക് പോലും ഇപ്പോൾ യൂട്രസിൻ്റെ ക്യാൻസറൊക്കെ കാണുന്നതിനാൽ ഈ എൻഡോമെട്രിയൽ സാമ്പിളിങ് വളരെ സിമ്പിളായിട്ടുള്ള ഈ Pipelle biopsy ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. പിന്നെ നമ്മൾ ഇതെങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കുക. ഇതൊരു ഒ പി ഡി പ്രൊസീജിയറാണ്. ഒരു അരമണിക്കൂറിൽ താഴെ മാത്രം എടുക്കുന്ന ഒരു പ്രൊസീജിയർ. സാധാരണ നമ്മളൊരു ഗൈനക്കോളജിക്കൽ എക്സാമിനേഷൻ കിടക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ആ കോട്ടിൽ കിടക്കേണ്ടി വരും. ഒരു സ്പെക്കുലം, അതായത് വജൈന ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണല്ലോ സ്പെക്കുലം. വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് വജൈന ഓപ്പൺ ചെയ്തിട്ട് ഗർഭാശയത്തിൻ്റെ മുഖത്ത് സർവിക്സിൽ നമ്മളൊരു ഇൻസ്ട്രുമെൻ്റ് കൊണ്ട് പിടിച്ചിട്ട് ഈ പിപ്പൽ എന്നുള്ള ഈ ബയോപ്സി കത്തി ഈ ക്യാനുല നമ്മൾ യൂട്രസിനകത്തേക്ക് കടത്തിവിട്ട് ഈ സക്ഷൻ ഇഫക്റ്റ് വഴി റിപ്പീറ്റഡ് ആയിട്ട് നമ്മളൊരു two three times same procedure suction effect വഴി ചെയ്തിട്ട് ആണ് ഈ എൻഡോമെട്രിയത്തിന് സാമ്പിൾ ചെയ്യുക. ഈ പ്ലാസ്റ്റിക് സ്ട്രോ പോലെയുള്ള ഈ പിപ്പലിൻ്റെ ബയോപ്സി ക്യാനുല അതിൻ്റെ അറ്റം ഒരു കട്ടുണ്ടാവും, എന്നാലും നമുക്ക് സാമ്പിള് എടുക്കാൻ വേണ്ടി. അപ്പോൾ യൂഷ്വലി ഇത് പെയിൻലെസ് പ്രൊസീജിയറാണ് കമ്പാരിറ്റീവ്ലി. കാരണം ഈ പിപ്പൽ ബയോപ്സി കത്തീറ്ററിൻ്റെ ഈ ക്യാനുലായുടെ ഡയമീറ്റർ ഒരു മൂന്ന് മില്ലിമീറ്ററൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സാധാരണഗതിയിൽ യൂട്രസിൻ്റെ നെക്ക്, ഈ സർവിക്സ് ഡയലേറ്റ് ചെയ്യുമ്പോൾ, നമ്മൾ വികസിപ്പിക്കുമ്പോഴാണ് കൂടുതൽ പെയിൻ ഉണ്ടാവുക. അപ്പോൾ ഈ വളരെ സ്ലെൻഡർ ആയിട്ടുള്ള വളരെ തിന്നായിട്ടുള്ള ഈ ക്യാനുല യൂട്രസിനകത്തേക്ക് കടത്തുമ്പോൾ യൂഷ്വലി പേഷ്യൻറ്റിന് വലിയ ഡിസ്കംഫർട്ട് ഉണ്ടാവാറില്ല. ഡിസ്കംഫർട്ട് ഉള്ളവർക്ക് സാധാരണ നമ്മൾ അവർ അവർക്ക് ആ പെയിൻ കുറയാനായിട്ടുള്ള അനസ്തെറ്റിക് നമ്പിങ് ആയിട്ടുള്ള ജെല്ല്, മരവിപ്പിക്കാനുള്ള ജെല്ല് അപ്ലൈ ചെയ്യുക, യൂട്രസിന് നെക്കിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ലോക്കലായിട്ട് അവിടെ ഇഞ്ചക്ഷൻ കൊടുക്കും. അപ്പോൾ അതുപോലെ തന്നെ പെയിൻ റിലീവിങ് ആയിട്ടുള്ള പാരസെറ്റമോൾ പോലെയുള്ള ഇഞ്ചക്ഷൻസ്, അല്ലെങ്കിൽ പെയിൻ കുറയാനുള്ള ഡൈക്ലോഫെനാക്ക് പോലുള്ള സപ്പോസിറ്ററി പെയിൻ റിലീവിങ് ഏജൻസ് ഈ പ്രൊസീജിയറിന് മുമ്പ് നമ്മൾ അവർക്ക് കൊടുക്കും. അപ്പോൾ സാധാരണ യൂഷ്വലി അവർക്ക് വലിയ വേദനയോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാറില്ല. ഈ ബയോപ്സി എന്ന് കേൾക്കുമ്പോൾ പലർക്കും പേടിയാണ്. പ്രീ ക്യാൻസറസ് ലീഷൻസ്, അതായത് ക്യാൻസർ ആകുന്നതിന് മുമ്പ് തന്നെയുള്ള പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതുപോലെ ചിലപ്പോൾ ചില ഇൻഫെക്ഷൻസ്, ടി ബി പോലുള്ള ചില ഇൻഫെക്ഷൻസ്, ഇതുമെല്ലാം ഈ ഇതുവഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. യൂട്രസിൻ്റെ ഈ ലൈനിങ്ങിൽ പ്രോബ്ലം ഉണ്ടെന്ന്, ഈ സെൽസ് പ്രോബ്ലം ഉണ്ടെന്ന് കണ്ടാൽ അത് hundred percent almost hundred percent specific ആണെന്ന് നമ്മൾ പറയും. അങ്ങനെ അബ്നോർമലായിട്ട് കണ്ടാൽ അത് നൂറിൽ നൂറും ഓൾമോസ്റ്റ് നൂറും ഈ പ്രോബ്ലം തന്നെയായിരിക്കും. അതുപോലെ തന്നെ അത് ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റ് സെൻസിറ്റീവ് ആണെന്ന് പറയും. അതായത് ഈ സി എ എൻഡോമെട്രിയം അല്ല ക്യാൻസർ, യൂട്രസിൻ്റെ ലൈനിങ്ങിൻ്റെ ക്യാൻസർ ഉള്ളവരിൽ നൂറ് പേരിൽ ഏകദേശം തൊണ്ണൂറ് പേരിലും ഇത് പ്രോബ്ലം കണ്ടുപിടിക്കാൻ സാധിക്കും. എന്താണ് പിന്നെ ഇതിൻ്റെ ലിമിറ്റേഷൻസ്? പ്രത്യേകിച്ച് ഡെലിവറി ആകാത്തവർ, പിപ്പൽ ബയോപ്സിയുടെ ക്യാനുല നമുക്കകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ ചിലപ്പോൾ പ്രയാസം വരാം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പ്രത്യേകിച്ച് വേറെ മരുന്ന്, മിസോപ്രോസ്റ്റ് പോലെയുള്ള മരുന്ന് നമ്മൾ വജൈനയിൽ വെച്ചിട്ട് ഒരു വൺ ഓർ ടു അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുമ്പോൾ യൂഷ്വലി അവർക്ക് പ്രോബ്ലം ഉണ്ടാവാറില്ല. പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ തിക്ക് എൻഡോമെട്രിയം എന്ന് അൾട്രാസൗണ്ടിൽ കണ്ടിട്ട് ബയോപ്സി ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള ടിഷ്യൂ കിട്ടുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ആ ലീഷൻ, നമുക്ക് ആ ഭാഗം നമ്മൾ കാണുന്നില്ല, നമുക്കത് അതിൽ നിന്ന് നമുക്ക് സാമ്പിൾ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് ഫെർദർ പ്രൊസീജിയർ ഒന്നുകിൽ ഡയലേറ്റ് ചെയ്തിട്ട് ക്യൂറേറ്റ് ചെയ്യുന്ന ഡി ആൻഡ് സി, അതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് ഹിസ്ട്രോസ്കോപ്പി. നമ്മൾ ഒരു ക്യാമറ യൂട്രസിനകത്തേക്ക് കടത്തി നമ്മൾ അവിടുന്ന് എവിടെയാണ് പ്രോബ്ലം, എന്തെങ്കിലും ദശ പോലെയുള്ളതാണെങ്കിൽ കൃത്യമായിട്ട് ആ ദശ കണ്ടിട്ട് നമുക്ക് അവിടുന്ന് എടുക്കാൻ സാധിക്കുന്ന ഹിസ്ട്രോസ്കോപ്പി എന്നുള്ള പ്രൊസീജിയർ, ഇങ്ങനത്തെ പ്രൊസീജിയർ നമുക്ക് വേണ്ടിവരും. ഇതാണ് Pipelle biopsy ഒരു ലിമിറ്റേഷൻ. അതുപോലെ പീരീഡ് നിന്ന് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിംഗ് ഉള്ളവരിൽ അൾട്രാസൗണ്ടിൽ പ്രത്യേകിച്ചൊരു ദശയാണ് നമ്മൾ സംശയിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു ഏരിയയിൽ തന്നെ ഒരു ലീഷൻ, ഒരു പ്രോബ്ലം നമ്മൾ കാണുകയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ Pipelle biopsy നല്ലത് ഈ ഹിസ്ട്രോസ്കോപ്പി പോലെ അകം കണ്ട് ചെയ്യുന്നതായിരിക്കും. അല്ല എങ്കിൽ അല്ലാത്തവർക്കൊക്കെ ഈ ഈ ഓഫീസ് പ്രൊസീജിയറായ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള ഈ Pipelle biopsy തന്നെ മതിയാകും. അപ്പോൾ എന്താണ് ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് ചോദിച്ചാൽ, ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ യൂട്രസിൻ്റെ ഒരു സുഷിരം വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രമേ ഈ Pipelle biopsy ഉള്ളൂ. പ്രൊസീജിയർ കഴിയുമ്പോൾ നമുക്ക് ഒരു തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ ഒരു അറ്റൻഡൻറ്റ് ഉണ്ടാവണം. നിങ്ങളുടെ സാധാരണ റുട്ടീൻ ആക്ടിവിറ്റീസൊക്കെ നിങ്ങൾക്ക് ഒരു രണ്ട് ദിവസത്തിനകം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മിനിമൽ ഒരു ബ്ലീഡിങ് രണ്ടോ മൂന്നോ ദിവസത്തിന് ഒരു ക്രാമ്പിംഗ് പെയിനും എക്സ്പെക്റ്റ് ചെയ്യാം. പക്ഷേ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഈ Pipelle biopsy ഒരു ഒ പി പ്രൊസീജിയറാണ്. ആവശ്യമെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളതിൻ്റെ സാധ്യത ഉപയോഗിക്കണം. നമുക്ക് അടുത്ത ഫ്രൈഡേ പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.